എല്ലാവർക്കും ആർട്ടിസ്റ്റയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്ക് ശങ്കരംകുളത്ത് മുറുക്കാൻ കച്ചവടം ചെയ്യണ വേണേട്ടൻ്റെ വീട്ടിലാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് ഇവിടെ ചെയ്യാനുള്ളത് എന്തൊക്കെ വർക്കാ വെച്ചാൽ മതിലിൻ്റെ വർക്ക് ചെയ്യണം, കിണറിൻ്റെ വർക്ക് ചെയ്യണം. ഇങ്ങനെ രണ്ട് വർക്കാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. മതിൽ നമുക്ക് വെട്ടലിൻ്റെ ഡിസൈനും കിണർ നമുക്ക് മരത്തിൻ്റെ കടയും ആക്കാനുള്ളത്. നമ്മൾ ഈ വെട്ടൽ ഉണ്ടാക്കുന്നത് സിമെന്റും മണലും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വെട്ടലിൻ്റെ ഡിസൈൻ ചെയ്യുന്നത്. പുട്ടിയിലോ അങ്ങനെയുള്ള അതിലൊന്നും മെറ്റീരിയൽ അല്ല. നമ്മളിപ്പോൾ ഇങ്ങനെ ഇതേപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഒരൊറ്റ തേപ്പിൽ തന്നെ നമ്മുടെ വെട്ടലിന്റെ ഡിസൈൻ ആവും ചെയ്തു, മതിലിന്റെ തേപ്പും കഴിഞ്ഞു. പുട്ടിയിലൊക്കെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ വേറെ പുട്ടിയൊക്കെ ഇട്ടിട്ട് എന്നിട്ട് ആദ്യം തേച്ചതിന്റെ ശേഷം എന്നിട്ട് വേണം അതിന്റെ മുകളിൽ പുട്ടിയിട്ടിട്ട് മിഷീനിന്റെ ഷെയ്ഡ് കൊടുക്കാനായിട്ട്. അപ്പൊ ഇത് പറയുമ്പോൾ തേപ്പും എല്ലാതും ഒരൊറ്റയടിക്കാണ് നടന്നു പോണത്. അപ്പൊ നമുക്കിത് വളരെ ലാഭമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു പെയിന്റിങ്ങിലൊക്കെ ചെയ്യണേക്കാളും നല്ലൊരു ലാഭമാണ് നമുക്കിതിൽ ഇങ്ങനെ ഇതേപോലെ ചെയ്യുമ്പോൾ. നമ്മൾ ഡയറക്റ്റ് തേക്കിനോട്ട് അതിന്റെ മുകളിൽ തേപ്പിന്റെ മുകളിൽ നമ്മൾ വെട്ടലിന്റെ ഡിസൈൻ ഇതേപോലെ കള്ളി അടിച്ചിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുക വേണ്ടത്. ഇത് പുട്ടിയിൽ ചെയ്യണത് നമ്മൾ വേറെ ഇത് അത് കുറെ കഴിയുമ്പോൾ പൊളിഞ്ഞു പോകാനും അതിനൊക്കെ സാധ്യത കൂടുതലാണ്. ഇതാകുമ്പോൾ ഒന്നും പൊളിഞ്ഞു പോകുന്നില്ല. പിന്നെ ഇപ്പൊ നമുക്കിത് മാറ്റണം എന്നുണ്ടെങ്കിൽ നേരിട്ട് പുട്ടി കയറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ ഇത് പേപ്പർ ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലെയിൻ ആയിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. കുറെ കഴിഞ്ഞാൽ ഇത് മോഡൽ മാറണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മുടെ മതിലിന്റെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5-10 ദിവസം കഴിഞ്ഞ് നമുക്ക് പെയിന്റിങ് തുടങ്ങാം. ഇപ്പൊ നമ്മൾ പെയിന്റിങ് തുടങ്ങാനായിട്ട് ആദ്യം നല്ലതുപോലെ ഉരച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ പ്രൈമർ അടിച്ച് കൊടുക്കണം ചെയ്ത്. നല്ലതുപോലെ ഉരച്ച് ഇതിന്റെ മുകളിൽ നമ്മൾ റഫാണുള്ളത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലപോലെ ഈ മണലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായി പേപ്പർ ഇട്ട് ഉരച്ച് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്രൈമർ അടിച്ച് കൊടുക്കുന്നത്. പ്രൈമർ അടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇതിന്റെ മുകളിൽ ഒരു മഞ്ഞ ഷെയ്ഡ് കൊടുക്കണേ, യെല്ലോ ഷെയ്ഡ് മൊത്തം നമ്മൾ എല്ലായിടത്തും മഞ്ഞ കൊടുക്കണം ചെയ്യാൻ. എന്നിട്ട് അതിന്റെ മുകളിൽ നമുക്ക് ഒന്ന് രണ്ട് കളറും കൂടി നമുക്ക് ഈ കല്ലിന്റെ ഉള്ളിലൊക്കെ കാണാൻ ഡോട്ടുകളുടെ ഉള്ളിലൊക്കെ ഉണ്ടാവണ മാതിരിയുള്ള ഒരു കളർ ഉണ്ടാവുമല്ലോ, മറ്റേ കളർ, ഒരു വൈറ്റ് കളർ, ക്രീം കളർ, അങ്ങനെയൊക്കെയുള്ള കളറുകൾ ഉണ്ടാവും ഈ കല്ലിന്റെ ഇടയിലൊക്കെ. അപ്പൊ ആ കളർ നമുക്ക് ഈ മഞ്ഞ അടിച്ച് കൊടുത്തതിന്റെ ശേഷം ഈ വെട്ടുകല്ല് നമ്മൾ വരയ്ക്കുമ്പോൾ നല്ലോണം കുഴിയൊക്കെ ആക്കിയിട്ടാണ് വരച്ചേക്കണത്. അപ്പൊ ആ ഹോളിൻ്റെ ഉള്ളിലൊക്കെയാണ് നമ്മൾ ഈ കളറ് മാറ്റി മാറ്റി കൊടുക്കേണ്ടത്. നമ്മുടെ ഈ വെട്ടുകല്ലിന്റെ ഡിസൈൻ ചെയ്യാനുള്ള നമുക്ക് മതിലിന്റെ പുറം സൈഡ് മാത്രമല്ല ഉൾ സൈഡും ചെയ്യാനുണ്ട്. അപ്പൊ രണ്ട് സൈഡും നമുക്ക് മഞ്ഞ അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കളറ് അതിൻ്റെ ഉള്ളിൽ മറ്റേ വലിയ വലിയ ഹോളുകളുടെ ഉള്ളിലൊക്കെ നമുക്ക് ഇതേപോലെ കുത്തുകൾ വെച്ച് കൊടുക്കാം കണ്ടോ. അപ്പൊ നമ്മൾ ഒരു 2-3 തരം പെയിന്റാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ ഈ കളറുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെട്ടലിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഒരു നമുക്കൊരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരേ മഞ്ഞ മാത്രം കൊടുക്കുമ്പോൾ ഒരേ കളർ മാത്രമേ പുറത്തേക്ക് കാണുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഇങ്ങനെ ഈ കളർ കൊടുക്കാനായിട്ട് ആദ്യം നമ്മൾ ഓരോ ഹോളൊക്കെ കറക്റ്റായിട്ട് വലിപ്പം കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിലാണ് നമ്മൾ ഈ കളർ കുത്തി കൊടുത്തിരിക്കുന്നത്. വെട്ടുകല്ലിന്റെ കളർ അടിക്കുമ്പോൾ നമ്മൾ വെറുതെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. നമ്മൾ ബ്രഷ് നല്ലോണം മുക്കി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹോളുകളൊക്കെ അടയും. പിന്നെ നമ്മൾ ഈ പെയിന്റ് അടിച്ചൊക്കെ മൂടിപ്പോവും. അപ്പൊ അതൊക്കെ കിട്ടണം വെച്ചാൽ നമ്മൾ ബ്രഷ് ഇങ്ങനെ ചരിച്ച് ഇതേപോലെ ഫുള്ളായിട്ട് കണ്ണടയ്ക്കാൻ പാടില്ല. നമുക്ക് ഇതിന്റെ ഉള്ളിലൊക്കെ ഈ കളറുകളും ഈ ഇതൊക്കെ കാണാം. ചില ആളുകൾ ഇത് റോളർ വെച്ചിട്ടും ഇങ്ങനെ കല്ലിന്റെ കളർ കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ഈ കല്ലിന്റെ പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ മുകളിൽ സ്റ്റോൺ ക്ലിയർ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെട്ടുകല്ലിന്റെ പണി ഇവിടെ പൂർത്തിയാവും. ഈ വീട്ടിൽ തന്നെ നമ്മളൊരു കിണറിന്റെ വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.